തെറ്റായ ഒരു ചികിത്സയുടെ ഇരകളായിട്ട് പ്രമേഹത്തിന് ഷുഗർ കുറയ്ക്കാനുള്ള മരുന്ന് കഴിച്ചു. ആ മരുന്ന് നിങ്ങളുടെ BP കൂട്ടി, രക്തം കൊഴുപ്പിച്ചു, രക്തം വഷളാക്കി, രക്തം കെമിക്കലാക്കി. അതിന് നിങ്ങൾ നേരിടാൻ ഹൃദയം കൂടുതൽ ശക്തിയിൽ പമ്പ് ചെയ്തപ്പോൾ ഹൃദയത്തിൻ്റെ പമ്പിങ് അങ്ങ് ഉറപ്പിച്ചു. അതോടെ 5 കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് ഹൃദ്രോഗമായി. നിങ്ങൾക്ക് ഹൃദയരോഗത്തിൻ്റെ മരുന്ന് കിട്ടി. അപ്പോഴും എന്തുകൊണ്ട് ഹൃദ്രോഗം ഉണ്ടായെന്നുള്ള കാരണം നോക്കിയില്ല. അതിന് നിങ്ങൾക്ക് ആസ്പിരിൻ കിട്ടി. നിങ്ങളൊരു റോഡ് അപകടത്തിൽ മുറിവേറ്റാൽ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് ചത്തുപോകാനുള്ള സാധ്യതയായി. രണ്ടുപേർ ഒരേ പ്രായമുള്ള ഒരേ ആരോഗ്യമുള്ള രണ്ടു പേർക്ക് ഒരേ തരത്തിലുള്ള അപകടം ഉണ്ടായാൽ ഒരാൾ ആശുപത്രിയിലെത്തി രക്ഷപ്പെട്ടു എന്ന് വരും, വേറൊരാൾ അവിടെ എത്താതെ തന്നെ മരിച്ചു എന്ന് വരും, എത്തിയാലും രക്ഷപ്പെടാതെ വരും. കാരണം ആസ്പിരിൻ കഴിക്കുന്നവർ ബ്ലഡ് കട്ടയാവില്ല, ബ്ലീഡിങ് കൂടും. അടുത്ത 2-3 കൊല്ലം കൊണ്ട് നിങ്ങളുടെ വൃക്കയ്ക്ക് തകരാറ് വരും. പിന്നെ വൃക്കയുടെ ചികിത്സ ഡയാലിസിസ് ഒക്കെ ആയിട്ട് 2-3 കൊല്ലം കൂടെ പോയാലായി. അതേസമയം ആദ്യം നിങ്ങൾക്ക് പ്രമേഹം കണ്ടപ്പോഴെങ്കിലും നിങ്ങൾ അല്പമെങ്കിലും ഉണർന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ പ്രമേഹത്തിൻ്റെ ചികിത്സ എന്താണ് വേണ്ടത്? ഷുഗർ കുറയ്ക്കലാണോ ചികിത്സയാവേണ്ടത്? മെറ്റ്ഫോമിൻ, ജാനുമെറ്റ്, ഗ്ലൈസിഫേജ്, ഗ്ലൈനേസ്, നിരവധി ഗുളികകളുണ്ട് അവരുടെ കയ്യിൽ. നിങ്ങൾ ഷുഗർ കുറച്ചിട്ട് നിങ്ങൾക്ക് എന്താ മെച്ചമുള്ളേ? അത് ഷുഗറിൻ്റെ ഗുളിക ഉണ്ടാക്കുന്ന കമ്പനിക്ക് മാത്രമല്ലേ മെച്ചമുള്ളൂ. പ്രമേഹ രോഗിക്ക് വേണ്ട ചികിത്സ എന്ത് ചികിത്സയാണ്? എവിടെയാണ് ചികിത്സിക്കേണ്ടത്? ഷുഗർ കൺട്രോൾ ചെയ്യണം, അതിനല്ലേ മരുന്ന് കഴിക്കണത്. എന്നിട്ട് ആരെങ്കിലും രക്ഷപ്പെടുന്നുണ്ടോ? അപ്പൊ പ്രമേഹ രോഗി ഷുഗർ കൺട്രോൾ ചെയ്യാനല്ല നോക്കേണ്ടത്. ഷുഗർ കൂടി നിൽക്കുന്നതിൻ്റെ കാരണം ഇൻസുലിൻ വേണ്ടത്ര ഉണ്ടാവാത്തതാണ്. ഇൻസുലിൻ വേണ്ടത്ര ഉണ്ടാവാത്തതിൻ്റെ കാരണം പാൻക്രിയാസിന് ദൗർബല്യം വന്നതാണ്, അനാരോഗ്യം വന്നതാണ്. അവിടെ പാൻക്രിയാസിനെ നന്നാക്കലാണ് ചികിത്സ വേണ്ടത്. ഇത് ചെയ്യാതെ നമ്മുടെ ലക്ഷക്കണക്കിന് ആളുകളെ അവർ നശിപ്പിച്ചു പ്രമേഹത്തിന് ചികിത്സിച്ച്. ഇപ്പോഴും ആളുകൾ പ്രമേഹത്തിൻ്റെ ചികിത്സയായിട്ട് നടക്കുകയാണ്. കാരണം നമ്മൾ പറയുന്ന രീതിയിലാണെങ്കിൽ അല്പം യോഗ ചെയ്യണം, അല്ലെങ്കിൽ നീന്തണം, അതല്ല എങ്കിൽ മറ്റു തരത്തിലുള്ള ഏതെങ്കിലും ഒരു എക്സസൈസ് ചെയ്യണം. കാരണം ഈ കാലിലെ കാഫ് മസിലാണ് നമ്മുടെ ആരോഗ്യത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നൊരു അവയവം. ആളുകൾക്കൊരു വിലയും ഇല്ലാത്തൊരു സാധനമാണ് കാലിലെ കാഫ് മസിൽ എന്ന് പറഞ്ഞാൽ. നടക്കാം, നടക്കുന്നതും കുറച്ച്, പക്ഷേ വേണ്ടത്ര ഒരു സൈക്കിൾ ഔട്ട് നടത്തുന്നതിൻ്റെയോ നീന്തുന്നതിൻ്റെയോ യോഗയിലെ മേരുദണ്ഡാസനം, സർവാംഗാസനം, പശ്ചിമോത്താസനം, ഹലാസനം, സർവാംഗാസനം, വിപരീതകരണി, വജ്രാസനം, ഇതുപോലുള്ള ആസനങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഓവറോൾ ഇമ്പ്രൂവ്മെൻറ്റ് നടക്കുമ്പോൾ കിട്ടിയെന്ന് വരില്ല. വേറെ ഒന്നും ചെയ്യുന്നില്ല എങ്കിൽ നടക്കുന്നത് നല്ലത്. പക്ഷേ നടക്കുന്ന ആളെ കണ്ടിട്ടുണ്ടോ? നല്ല കൊടവണ്ടിയും വെച്ചുകൊണ്ട് ആളുകൾ നടക്കും. 3 കൊല്ലം കഴിഞ്ഞാലും 5 കൊല്ലം കഴിഞ്ഞാലും ഈ കൊടവണ്ടിയും വെച്ചുകൊണ്ട് ആളുകൾ നടക്കുന്നത് കാണാം. അങ്ങോട്ടൊന്നും മെച്ചം വരില്ല. അതേസമയം ശശാസനം എന്ന് പറഞ്ഞൊരു ആസനമുണ്ട്. കാലുകൾ മടക്കി താഴെ ഇരിക്കണം, കാലുകൾക്കിടയിൽ ഇരിക്കണം. കാലിൻ്റെ മുട്ടിൽ കൈകൾ പതിച്ചു വെച്ചിട്ട് പതുക്കെ തൊഴുതുയർത്തി ശ്വാസം വിട്ടുകൊണ്ട് നെറ്റിയും കൈകളും നീട്ടി തറയിൽ വയ്ക്കണം. അരക്കെട്ട് പൊങ്ങാൻ പാടില്ല. ഈ ശശാസനം വളരെ നാളുകൾ ശ്രമിച്ചാലാണ് വയറ് നന്നായിട്ടുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുക. അതോടൊപ്പം ഭക്ഷണ ക്രമീകരണങ്ങളും കൂടെ വരുമ്പോൾ വയറ് പതുക്കെ കുറഞ്ഞ് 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 ഇരുന്ന ഇരിപ്പിൽ തന്നെ നെറ്റി തറയിൽ മുട്ടിക്കാൻ പറ്റും, കാൽമുട്ടിൻ്റെ അപ്പുറത്തുകൂടെ. അപ്പം ഈ നട്ടെല്ലിൻ്റെ ആ കണ്ണികൾ തമ്മിലുള്ള അകലം കൃത്യമായിരിക്കും. പലർക്കും പ്രായമാകുമ്പോൾ ഉയരം കുറയും, കാരണം നട്ടെല്ലിലെ ഗ്യാപ്പ് കുറഞ്ഞ് കുറഞ്ഞ് ഇടിച്ചു നിൽക്കും. ഈ ആസനം ചെയ്യുന്നവർക്ക് ആ ഒരു പ്രയാസം വരില്ല. നട്ടെല്ലിൻ്റെ കണ്ണികൾ തമ്മിലുള്ള അകലം കൃത്യമായി നിന്നാലേ തല നെറ്റി തറയിൽ മുട്ടിക്കാൻ പറ്റുള്ളൂ. ഈ യോഗയ്ക്ക് പകരം വയ്ക്കാൻ മറ്റൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ നമുക്ക് നമ്മുടെ പൂർവികമായ എല്ലാറ്റിനോടും ഒരു പുച്ഛമാണ്, വിലയില്ല. ഇപ്പൊ സായിപ്പ് സൂമ്പ എന്ന് പറഞ്ഞിട്ട് കൈയും കാലിട്ടൊക്കെ ഭയങ്കരമാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നടക്കുന്നത്. അതിനേക്കാളൊക്കെ എത്രയോ ധന്യമായ ഒന്നാണ് വെറും 10 മിനിറ്റ് നേരത്തെ സൂര്യ നമസ്കാരം. ഒരു 6 റൗണ്ടോ പറ്റുമെങ്കിൽ 12 റൗണ്ടോ സൂര്യ നമസ്കാരം ചെയ്താൽ കിട്ടുന്ന ഒരു ഉന്മേഷം, ഉത്സാഹം, സകല നാഡീഞരമ്പുകളും വലിഞ്ഞു മുറുകയും നിങ്ങൾക്കറിയാലോ, ജിമ്മിൽ പോവാം. ജിമ്മിൽ പോയാലും മസിൽ മുളക്കട്ടെ, ബലമാണ്, ശ്രമം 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 ശ്രമം, ഇങ്ങനെ പേർത്ത് കുളിച്ച്. യോഗയിൽ അങ്ങനെയല്ല, ശ്രമം വിശ്രമം, ശ്രമം വിശ്രമം. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസ്, അധ്വാനിക്കുമ്പോഴുണ്ടാകുന്ന സ്ട്രെസ്, ഇതെല്ലാം റിലാക്സ് ചെയ്തിട്ടാണ് അടുത്ത ശ്രമം വരുന്നത്. അതിൻ്റെ ഒരു ഡിസൈനിങ് എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ കരുതുന്നതിൻ്റെ അപ്പുറം നിൽക്കുന്നതാണ്. അപ്പോൾ ഈ പ്രമേഹം എന്ന് പറയുന്ന ഒരു സാധനം ഈ വജ്രാസനത്തിലെ ഇരിപ്പും മുന്നോട്ടുള്ള മടങ്ങലും വരുമ്പോൾ നമ്മുടെ ഉദരത്തിലുള്ള എല്ലാ അവയവങ്ങൾക്കും നല്ല മസാജ്, ഉള്ളിലുള്ള അവയവങ്ങൾക്ക് മസാജ് കിട്ടുകയാണ്. ഇതുപോലുള്ള രീതികളിലൂടെയാണ് നമുക്ക് രോഗങ്ങളില്ലാത്തൊരു ജീവിതത്തിലേക്ക് ശരീരത്തെ അലർട്ടായിട്ട് നിർത്താൻ സാധിക്കുക. നമ്മൾ തിരിച്ചറിയണം, നമ്മളിന്ന് രോഗികളായിരിക്കുന്നത് തെറ്റായ ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്നത് കൊണ്ടും അതുണ്ടാക്കുന്ന കഫക്കെട്ടിനും അലർജിക്കും പനിക്കും പാരാസെറ്റമോളും അതുപോലുള്ള കെമിക്കലുകളും ഇട്ടുകൊടുക്കുന്നത് കൊണ്ടാണ്.
അങ്ങനെയാണ് നമ്മുടെ രോഗത്തിലേക്ക്, അവയവങ്ങൾ നശിക്കുന്നതിലേക്കും ക്യാൻസറുകളിലേക്കും നമ്മൾ വീണുപോയത്. ഇനി നിങ്ങളിൽ ക്യാൻസറിനെ പേടിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ cancer list of World Health Organization നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ട്. ഇപ്പോൾ ലോകാരോഗ്യ സംഘടന ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുള്ള സാധനങ്ങളെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ലിസ്റ്റ് നിങ്ങൾ പഠിക്കണം. അപ്പം അതിൽ പലപ്പോഴും ഈ ടെക്നിക്കൽ നെയിമുകളാണ് എഴുതുക. അസറ്റൽ ഡിഹൈഡ് ക്യാൻസർ ഉണ്ടാക്കും. എന്താ ഈ അസറ്റൽ ഡിഹൈഡ്? നേരെ ചൊവ്വേ പറയുകയല്ലോ അവർ. പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി പോയാലോ. ശൂദ്രന് മനസ്സിലാകുന്ന ഭാഷ സംസാരിക്കാൻ പാടില്ലല്ലോ. കഠിനമായ സംസ്കൃത പദങ്ങളിൽ അവർ ഈ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുകയാണ്. Myocardial infarction, hepatic necrosis, renal tubular necrosis. വല്ലതും പിടികിട്ടിയോ? കിഡ്നി ആ മരുന്ന് കഴിച്ചിട്ടേ മരുന്ന് കൊണ്ട് കരിഞ്ഞു പോയെന്നാണ്. ഇപ്പൊ കണ്ടില്ലേ, 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫമരുന്ന് കൊടുക്കുന്നത് നിരോധിച്ചു കേന്ദ്ര സർക്കാർ. എന്താ കാര്യം? തുരുതുരാ മരിക്കുകയാണ് ലോകമൊട്ടാകെ നിരവധി കുഞ്ഞുങ്ങൾ. 2 വർഷം മുമ്പ് ഗാംബിയയിൽ 16 കുട്ടികൾ മരിച്ചു. ഇന്ത്യൻ കമ്പനികൾ കയറ്റിവിട്ട കഫമരുന്ന് കഴിച്ച് 16 കുട്ടികൾ അവിടെ മരിച്ചു. ജമ്മു കാശ്മീരിൽ 10-18 കുട്ടികൾ മരിച്ചു. ലോകത്ത് വിവിധ രാജ്യങ്ങളിലായി 360ഓളം കുഞ്ഞുങ്ങളാണ് കഫമരുന്ന് കഴിച്ചു മരിച്ചത്. ഏത് അമ്മ പോയിട്ട് കില്ലർ എഫ് സിയും മാക്ഡൊണാൾഡ്സും പിശാചി കട്ടിൻ്റെയും കുഴിമാന്തിയും ഷവർമയും തിന്ന് പൂതനയുടെ മുലപ്പാലാണ് പിന്നെ ഉണ്ടാകുക. ഇവിടെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ 32 വയസ്സിൽ ആളുകൾ മരിച്ചു പോയെങ്കിൽ ഇന്ന് ഇരിക്കുന്നതിൽ പലരും ഉണ്ടാവില്ലായിരുന്നു, ജനിക്കില്ലായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്തും ഇപ്പോഴും നമ്മുടെ ആദിവാസികൾ, ഞാൻ നർമ്മദ വാലി പോവും ഇടക്കിടക്ക് മേധയുടെ കൂടെ, അവിടെയുള്ള ആദിവാസികൾ ചില കാരണന്മാർ അവരുടെ അപ്പൻ്റെ പേര്, അപ്പൂപ്പൻ്റെ പേര്, അപ്പൂപ്പൻ്റെ അപ്പൻ്റെ പേര്, അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ പേര്, ഈ തലമുറകളെക്കുറിച്ച് പറയും. അതിലെത്ര തലമുറയിലെ ആളുകളെ കണ്ടു, വയസ്സെത്രയെന്ന് അവർക്കറിയില്ല. പക്ഷെ അവർ പറയുന്നത് നമ്മൾ ഗണിച്ചെടുക്കുമ്പോൾ നമ്മുടെ മുമ്പിലൂടെ നടക്കുന്ന കാരണവന്മാർക്ക് എങ്ങനെ പോയാലും ഒരു 100 110 വയസ്സൊക്കെ ഉണ്ടാവും. ഇവരൊന്നും കണക്കിൽപ്പെട്ടവരല്ല, വോട്ടവകാശം ഉണ്ടായിരുന്നവരല്ല. ഇപ്പൊ ആധാർ ഇറങ്ങിയിട്ട് പോലും ഇന്ത്യയിലെ മൊത്തം മനുഷ്യരുടെ കണക്ക് സർക്കാരിൻ്റെ കയ്യിലില്ല. ഇതൊക്കെയാണ് അതിൻ്റെ പിന്നിലുള്ളത്.